മുണ്ടക്കൈ - ചൂരൽമല ഉരുൾപൊട്ടലിനെ അതിജീവിച്ചവരുടെ താൽക്കാലിക പുനരധിവാസ നടപടികൾ വേഗത്തിലാക്കുകയാണ് സർക്കാർ. സമീപ പഞ്ചായത്തുകളിലായി ഇതുവരെ സർക്കാർ ഉടമസ്ഥതയിലുള്ള 100 കെട്ടിടങ്ങളും 253 സ്വകാര്യ കെട്ടിടങ്ങളും ദുരിതബാധിതരെ മാറ്റിപ്പാർപ്പിക്കാനായി കണ്ടെത്തി. കേന്ദ്ര സഹായത്തിനായി 10 ദിവസത്തിനകം വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ 24നോട് പറഞ്ഞു.
മുണ്ടക്കൈ - ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ ഭാഗമായി ജില്ലയിൽ 12 ക്യാമ്പുകളിലായി കഴിയുന്നത് 527 കുടുംബങ്ങളാണ്. ക്യാമ്പുകളിലുണ്ടായിരുന്ന പല കുടുംബങ്ങളും സന്നദ്ധ പ്രവർത്തകർ എടുത്തു നൽകിയ വാടക വീടുകളിലേക്കും ബന്ധുവീടുകളിലേക്കും മാറി. ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന സ്കൂളുകളിൽ അധ്യയനം മുടങ്ങിയിരിക്കുകയാണ്. അതിനാൽ ക്യാമ്പുകൾ ദീർഘകാലം മുന്നോട്ട് കൊണ്ടുപോകുന്നത് പ്രായോഗികമല്ല. സ്വന്തം നിലയ്ക്ക് വാടക വീടുകൾ കണ്ടെത്തുന്നവരെ പ്രോത്സാഹിപ്പിക്കുന്നുമുണ്ട്. മാസം 6000 രൂപയാണ് സ്വന്തമായി വീട് കണ്ടെത്തുന്നവർക്കും ബന്ധുവീടുകളിലേക്ക് മാറുന്നവർക്കും സർക്കാർ നൽകുക. വിവിധ വകുപ്പുകളുടെ ഉടമസ്ഥതയിലുള്ള 100 സർക്കാർ കെട്ടിടങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. സ്വകാര്യ കെട്ടിടങ്ങൾ കണ്ടെത്താനുള്ള ശ്രമവും ഊർജിതമാണ്. ചൂരൽമലയ്ക്കായി ഒരു വീടെന്ന ലക്ഷ്യവുമായി ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ വാടക വീടുകൾ കണ്ടെത്താൻ ശ്രമം ഇപ്പോഴും തുടരുകയാണ്. ആവശ്യമായ വീട്ടുപകരണങ്ങൾ ഉൾപ്പെടെ നൽകിയാണ് താൽക്കാലിക പുനരധിവാസം.
നമുക്ക് ആദ്യ പരിഗണന മേപ്പാടിയാണെങ്കിൽ പിന്നെ തുടർന്നുള്ള പരിഗണനയിൽ മുപ്പൈനാട്, വൈത്തിരി, കൽപ്പറ്റ, മുട്ടിൽ, അമ്പലവയൽ ഈ 5 പഞ്ചായത്തും ഒരു മുനിസിപ്പാലിറ്റിയുമാണ് നമുക്ക് ആളുകളെ പാർപ്പിക്കാനുള്ള താമസ സ്ഥലങ്ങൾ ഒരുക്കുന്നതിൻ്റെ പ്രഥമമായിട്ടുള്ള പരിഗണനയുള്ളത്.
ദുരന്തവുമായി ബന്ധപ്പെട്ട കേന്ദ്ര സഹായത്തിനായി 10 ദിവസത്തിനകം വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. 1200 കോടിയുടെ നഷ്ടം കണക്കാക്കി പ്രാഥമിക കണക്ക് കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ചിട്ടുണ്ടെന്നും മന്ത്രി 24നോട് പറഞ്ഞു. വീടുകൾ നിന്നയിടത്ത് കല്ലും മണ്ണും മാത്രം ബാക്കി. നഷ്ടപ്പെട്ടതിന് പകരമാകില്ല ഒന്നും. എങ്കിലും ദുരിതാശ്വാസ ക്യാമ്പുകളിൽ നിന്ന് വാടക വീടുകളിലേക്ക് മാറി ആ പഴയ ജീവിതം തിരിച്ചു പിടിക്കാൻ ഒരുങ്ങുകയാണ് മുണ്ടക്കൈയിലെ അതിജീവിതർ. അവരെ ചേർത്ത് പിടിച്ച് നാടും. ക്യാമറാമാൻ ജിനുവിനോടൊപ്പം സുഹൈൽ മുഹമ്മദ്, 24 വയനാട്.